കാക്കിക്കുള്ളിലെ കർഷകനും കൂടെ പഞ്ചായത്ത് മെമ്പറായ ഭാര്യയും ചേർന്നപ്പോൾ എൺപത് സെന്റ് ഭൂമിയിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ്. മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനാണ് തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൈവരിച്ചത്.
ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ മലയാളിയുടെ മനസ്സിനെ കുളിർപ്പിക്കാനെത്തുന്ന തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനാണ് തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൈവരിച്ചത്. സുഹൃത്തായ വാനിയത്ത് തെക്കേതിൽ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള എൺപത് സെന്റ് വസ്തുവിൽ ജനുവരിയിലാണ് കൃഷി ആരംഭിച്ചത്. വീയപുരം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒയായ ബാലകൃഷ്ണൻ ജോലിയുടെ ഒഴിവു സമയങ്ങൾ മുഴുവനായും കൃഷിക്കായി വിനിയോഗിച്ചു. ഭാര്യ മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പറായ ശാന്തിനി ബാലകൃഷ്ണനും മകൾ ദേവി കൃഷ്ണയും ഇവരുടെ ബന്ധുവും കുടുംബ സുഹൃത്തുമായ ലാലുവുമാണ് കൃഷിക്ക് സഹായിക്കുന്നത്.
ഓൺലൈനിൽ തണ്ണിമത്തൻ കൃഷി കണ്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിലും ഇതെന്തുകൊണ്ട് പറ്റത്തില്ല എന്നുള്ള ഒരു അന്വേഷണം നടത്തി. അപ്പം ചേർത്തല ഭാഗത്ത് നല്ലപോലെ തണ്ണിമത്തൻ കൃഷി സുജിത്ത് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മൾ സെർച്ച് ചെയ്ത് എങ്ങനെ ഇത് ചെയ്യണം എന്ന് പിന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ തണ്ണിമത്തൻ്റെ വിത്ത് കിട്ടാനായിട്ട് ഓൺലൈൻ വഴിയാണ് വിത്ത് വാങ്ങിച്ചത്. മുപ്പത്താറ് ഗ്രാം വിത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപ ആയി. നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള വിത്ത് വാങ്ങിച്ച് ആദ്യമായിട്ട് സ്ഥലമൊരുക്കി അടിവളമായിട്ട് കോഴിവളവും ചാണകവും ഇട്ട് ഞങ്ങൾ കൃഷി ചെയ്ത്. ആദ്യം വെള്ളത്തിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വെള്ളം കെ എസ് ഇ ബിയുടെ കണക്ഷൻ കിട്ടി, വെള്ളം ഓക്കെ ആയി. ഇന്നിപ്പം കാവീണിട്ട് അറുപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ വിളവെടുപ്പാണ്. വളരെയധികം സന്തോഷമുണ്ട്.
തണ്ണിമത്തനോടൊപ്പം പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി ചീരയുടെ വിളവെടുപ്പും നടന്നിരുന്നു. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് കൃഷി നടത്തുന്നത്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് നിർവഹിച്ചു. പതിനെട്ടാം വാർഡ് മെമ്പർ പുഷ്പലത, ഭൂമിയുടമ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.